പൊന്നാനി നഗരസഭയിലെ നൈതല്ലൂർ എ.പി. കുഞ്ഞുമോൻ സ്മാരക റോഡ് നാടിന് സമർപ്പിച്ചു. MLA ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചത്. പൊന്നാനി നഗരസഭയിലെ 12-ാം വാർഡിൽ പി നന്ദകുമാർ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് നിർമ്മിച്ചത്. എ.പി. കുഞ്ഞുമോൻ സ്മാരക റോഡ് പി നന്ദകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രയാസകരമായ രൂപത്തിലേക്കുള്ള യാത്ര ക്ലേശം അനുഭവിക്കുന്ന ഒരു മേഖലയ്ക്കകത്ത് ഇതുപോലത്തെ റോഡിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാണിച്ച അവസരത്തിൽ അത് എൻ്റെ ബാധ്യത എന്ന നിലയ്ക്കാണ് ഞാൻ നിർവഹിച്ചിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ വെള്ളക്കെട്ടാണ്, അപ്പുറത്ത് പാടാണ്. യാത്ര അസൗകര്യത്തെ സംബന്ധിച്ച് നമുക്ക് നേരിട്ട് അറിയുന്നവരാണ്. പലപ്പോഴും പ്രദേശത്ത് വന്നിട്ടുള്ള വ്യക്തി എന്നൊക്കെ എനിക്കറിയുന്നതാണ്. ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ, നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായി മെച്ചപ്പെട്ട രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് കൂട്ടായി യത്നിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്ത് നഗരസഭയുടെ വികസനം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ ഇടപെടാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിക്കും.
പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ ഷാഹുൽ ഹമീദ് സ്വാഗതം പറഞ്ഞു. നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപാല, മുൻ നഗരസഭാ chairman CP Muhammad Kunju, CPIM Cheruvaikkara local secretary Abdurahman മാഷ്, മുൻ വാർഡ് കൗൺസിലർ KC Thami എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.